പ്ലീസ്, ഒരു അതിഥിയല്ലേ, വാ വാ.
ആക്കാ എന്നൊരു കുഞ്ഞിത് കൊടുക്ക. ഓ, അവിടുത്തെ കാക്കയ്ക്ക് തീറ്റ കൊടുക്കാൻ പോയേക്കുവാ.
ഓ കാക്ക. ആ ആ, കേക്ക്.
ആ അത് ഞങ്ങൾക്കെടുക്കാം.
Happy wedding anniversary.
Thank you my dear son. ഒരു ഉമ്മ വരട്ടെ, ഇങ്ങ് വാ, എടാ ഇങ്ങ് വാടാ, ഇതെടുത്ത് കാണിക്കടാ.
Welcome to Bindu'Zz Dreamzz. Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
hi. നമ്മളിപ്പോ കഴിഞ്ഞ ദിവസം കണ്ട ആൻസൂട്ടിന്റെ ബർത്ത്ഡേ വീഡിയോ, ബർത്ത്ഡേ കേക്ക് മുറിച്ചത് വരെയാണ് നമ്മൾ കണ്ടു നിർത്തിയത്. അപ്പം അതിന്റെ ബാക്കി നമുക്ക് കാണണ്ടേ? അപ്പം അതിന് പ്രത്യേകമായിട്ടൊരു ഇൻട്രോയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഒരു ഇൻട്രോയോടെ കൊടുത്തു. ഇങ്ങോട്ട് നല്ല മഴയാണ് കേട്ടോ. മഴ എന്ന് വെച്ചാൽ അന്യായ മഴയാണ്. അവിടെ ബാസ്കിമോൻ അതുകൊണ്ട് കട്ടിലെ കയറി മൂടി പൊതച്ച് എൻ്റെ അടുത്ത് ഇങ്ങനെ ചേർന്നിരിക്കുവായിരുന്നേ. പിന്നെ ആൻസൂട്ടിന് ഇവിടെയുണ്ട്. ഇന്ന് പിന്നെ നമുക്ക് ക്ലാസ്സൊന്നും ഇല്ലാത്തത് കൊണ്ട് പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു. പിന്നെ വേറെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്. വിശേഷങ്ങളൊക്കെ പറഞ്ഞ് എനിക്ക് ചെറിയൊരു മാ മാറ്റമൊക്കെ എന്നിൽ വരാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉള്ളൊരു വീഡിയോ നമ്മൾ വേറെ ഇടുന്നതായിരിക്കും. അപ്പം ഇന്ന് നമ്മൾ ഹോസ്പിറ്റൽ വരെ പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്താ കാര്യം എന്നൊക്കെ വേറെ വീഡിയോയിലൊക്കെ പറയാം കേട്ടോ. എന്താണെങ്കിലും ഞാനെല്ലാം ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ പോകുന്നത്. ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. ജൂൺ മുതൽ നമുക്ക് ക്ലാസ്സൊക്കെ തുടങ്ങും. ഇപ്പം പിന്നെ യൂണിവേഴ്സിറ്റി എക്സാമൊക്കെയാണ്, അത് നടക്കുന്നുണ്ട്. കോളേജിൽ പോകുന്നുണ്ട്, അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരൊക്കെ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നതാണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളി ടീച്ചേഴ്സാണ്. എല്ലാ എല്ലാവരെയും പരിചയപ്പെടുത്തുന്നൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പം പിന്നെ ഒരുപാട് സന്തോഷമുണ്ട് നമുക്ക്. ഇന്നലെ ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് നമുക്ക് എയ്റ്റി കെ സബ്സ്ക്രൈബേഴ്സായി. ഞാൻ കുറച്ച് നാളായിട്ട് ഞാൻ ലോങ് വീഡിയോയോ ഷോർട്ട് വീഡിയോയോ ഒന്നും ഇടാൻ പറ്റാറില്ലായിരുന്നു. എന്നിട്ട് പോലും സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടു വരുന്നുണ്ടായിരുന്നു. അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ഒരുപാട് സന്തോഷമുണ്ട്. അതിലൊക്കെ നമുക്ക് വാക്കുകൊണ്ടൊന്നും സന്തോഷമൊന്നും പറഞ്ഞ് അറിയിക്കാനൊന്നും പറ്റത്തില്ല, അത്രയേറെ സന്തോഷമുണ്ട്. കാരണം നമ്മളാരും മറന്നിട്ടില്ല എന്നൊക്കെ അറിയുമ്പോഴൊക്കെ വീഡിയോ എവിടെയെന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് നമുക്ക് കമൻറ്റും ഇടാറുണ്ട്. ഒക്കെ ഇതൊക്കെ അറിയുമ്പം ഒരുപാട് സന്തോഷമുണ്ട്. ഇനി വീട്ടിൽ പുതിയ അതിഥിയൊക്കെ വന്ന് വീഡിയോ കണ്ടു കാണുമല്ലോ. അപ്പം അത് പിന്നെ നമ്മുടെ ബാസ്കി ഇവിടെ സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. കുറച്ച് കൊഞ്ചൽ കൂടിയിട്ടുണ്ട്. പുതിയ അതിഥി വന്നപ്പോൾ നമ്മുടെ ബാസ്കി മോനെ കുറച്ച് കൊഞ്ചലിങ്ങ് കൂടിയിട്ടുണ്ട്. കാരണം അവനോടുള്ള സ്നേഹം കുറഞ്ഞു പോവോ എന്നൊക്കെയുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു. ആൻസൂട്ടനാണെങ്കിൽ ബുക്കൊന്നും കിട്ടിയിട്ടില്ല, അവിടെ പ്രിന്റ് അങ്ങ് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇനി ബുക്കൊക്കെ വാങ്ങാൻ പോകണം. അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ വരും. പിന്നെ ഇന്നലെ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു നമുക്ക്, എന്താണ് സ്കൂളിലേക്കുള്ള ഷോപ്പിംഗ് വീഡിയോ പ്രത്യേകമായിട്ട് ഇടണം കേട്ടോ എന്ന്. അപ്പോൾ സ്കൂളിലേക്കുള്ള ഷോപ്പിംഗ് വീഡിയോയും നമ്മൾ പ്രത്യേകമായിട്ട് ഇടുന്നതായിരിക്കും. നമ്മളെ സ്കൂൾ മൂന്നാം തീയതി തുറക്കുന്നത്, അപ്പോൾ അതിന് മുമ്പായിട്ട് ഏതെങ്കിലും ഒരു ദിവസം പോയിട്ട് വാങ്ങിയാൽ മതി എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ ഹാപ്പി ആയിട്ടൊക്കെ പോകുന്നുണ്ട്. പിന്നെ എന്താ, നല്ല മഴയാണ് കേട്ടോ. എന്ന് മൂന്ന് മണി കഴിയുമ്പോഴത്തേക്ക് മഴ പെയ്തു തുടങ്ങും. മിക്ക ദിവസവും കറണ്ട് ഉണ്ടാകാറില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ വീഡിയോ ഒന്നും എഡിറ്റ് ഒന്നും ചെയ്യാൻ സമയം കിട്ടാതെ, കറണ്ട് ഇല്ലാത്തത് കൊണ്ടേ ഒരു കാര്യവും നടക്കാതെ വരാറുണ്ട് ചില സമയങ്ങളിലൊക്കെ. പിന്നെ കറണ്ടൊക്കെ വരുമ്പോഴത്തേക്ക് രാത്രിയാകും. ആ സമയത്തൊക്കെ നമ്മൾ പിന്നെ എഡിറ്റൊക്കെ ചെയ്തിട്ട് ആര് കാണാനാ. ഇന്നലെ പോലും ഞാൻ വീഡിയോ ഇട്ടത് പത്ത് മണിയൊക്കെ ആയപ്പോഴാണ്, ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞ് പത്ത് മണിയൊക്കെ ആയ പിന്നെയാണ് വീഡിയോ ഇട്ടത്. എന്നിട്ട് പോലെ ആൾക്കാർ, ഒരുപാട് ആളുകൾ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ബിന്ദു സ്ട്രീംസിൽ ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വെളിയിലൊക്കെ പോകുമ്പോൾ ഒരുപാട് പേര് വന്ന് മിണ്ടാറുണ്ട്. അതിലൊക്കെ ഒരുപാട് സന്തോഷം ഉണ്ടാകാറുണ്ട് അല്ലേടാ? ആൻസോട്ടം പറയുന്നത് Bindu'Zz DreamZz അല്ലേ യൂട്യൂബ് ചാനൽ. ഇന്ന് തന്നെ ഞാനിവിടെ നടന്നു പോയപ്പോൾ ഒരു യൂട്യൂബർ അല്ലേ എന്ന് ചോദിച്ചു. സത്യം പറഞ്ഞ യൂട്യൂബർ ഒന്നുമില്ല, നമ്മള്
രാവിലെ പോയപ്പോലെ.
നമ്മൾ യൂട്യൂബർ എന്നൊന്നും പറയാൻ അത്രയൊന്നും വലിയ വളർന്നിട്ടൊന്നുമില്ല. നമ്മൾ വീഡിയോ ഇടും, നമ്മുടെ വിശേഷങ്ങളൊക്കെ അറിയിക്കുന്നു, നമ്മളെ സ്നേഹമുള്ളവരെയൊക്കെ നമ്മൾ വീഡിയോ കോളൊക്കെ ചെയ്ത് കാണിച്ചു കൊടുക്കും, ഫോൺ വിളിച്ചൊക്കെ പറയത്തില്ലേ, അതുപോലെയൊക്കെ തന്നെ ഞാനും ചിന്തിച്ചിട്ടുള്ളൂ. യൂട്യൂബർ എന്ന് പറയുന്ന ഒരു മേഖലയിലേക്ക് അതിനുമാത്രം പ്രൊഫഷണലായിട്ടൊന്നും വളർന്നിട്ടൊന്നുമില്ല. അതൊക്കെ തന്നെയാണ്. പിന്നെ നമ്മൾ അന്നും ഇന്നൊക്കെ ഞാൻ ഒരുപോലെ തന്നെയാണ് കേട്ടോ, ഒരു മാറ്റവും ഇല്ല. നിങ്ങൾ ആദ്യമേ കണ്ട ഞാൻ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും ഞാൻ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ബർത്ത്ഡേ വീഡിയോയുടെ ബാക്കി കാണണ്ടേ ഗിഫ്റ്റ്. ആൻസൂട്ടന് എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു, ഞാൻ ആൻസൂട്ടന് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ വാഴക്കാട്ടെ അമ്മ ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കാണണ്ടേ? അപ്പം ഇതൊക്കെ കണ്ട് നമുക്ക് ബർത്ത്ഡേ വീഡിയോ ഇന്നത്തോടു കൂടി പാർട്ട് ടു അങ്ങ് തീർക്കാം അല്ലേ? അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അതെ.
ആ കഴുകിയിട്ടൊക്കെ വരാം. എടാ നീ പറ, നിന്റെ ബർത്ത്ഡേ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
ഏ അപ്പൊ കഴുകിയിട്ട് വന്നിട്ട് നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാവേ. നമ്മുടെ കുട്ടൻ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ കേക്ക് തിന്നാനായിട്ട്.
കുട്ടൻ
ഒരുപാടൊന്നും കഴിക്കണ കൊള്ളൂല, എന്നാലും നമ്മുടെ കൂട്ടന് കേക്ക് കൊടുക്കുവാണ്. ആ ഹാപ്പി ബർത്ത്ഡേ ആൻസത്തി ടൈ.
അവന്റെ മുഖത്ത് തേച്ചാലോ?
ഞാൻ ആൻസ് സ്കൂള് വിട്ട് സ്കൂൾ ബസ് വരുമ്പോ ദേ തീട്ടായി വന്നു എന്ന് പറയുമ്പോഴത്തേക്കാ ബാസ്ക്ക് ഓട്ടിപ്പോ ജനലിപ്പോ പിടിച്ചത് ഔ ഔ ഔ ഔ ഏൽപ്പിക്കും.
അവൻ അവന്റെ മുഖത്ത് തേക്കാം. വേണ്ട വേണ്ട.
അതൊട്ട് കട്ടിലേക്ക് ഓടി കയറിയേക്കരുത് കേട്ടോ, ഞാൻ പറഞ്ഞില്ല, അത് വേണ്ട. ഒരു കാര്യം ചെയ്യാം, വാതിലും അടയ്ക്കാം, അല്ലെങ്കിൽ അവനെ കട്ടിലേക്ക് ഈ ഭക്ഷണം എടുത്തോണ്ട് ഇവൻ കിടക്കുന്നിടത്തേക്ക് പോകുന്നൊരു ടെൻഡൻസി ഇവനുണ്ട്.
നമുക്ക് കാക്കച്ചിക്കും കൊടുക്കണ്ടേ?
വേണ്ട വേണ്ട.
വേണ്ട വേണ്ട, അതിനൊന്നും കൊടുക്കല്ല, അതിനങ്ങനെ എല്ലാം ഒന്നും കൊടുക്കാറായില്ല, അത് കൊടുക്ക അതിനെ.
ഒരു ചെറിയ കേക്ക് പീസ്.
പട്ടിക്ക് കൊടു നക്കി തന്നെ എടുത്ത് തിന്നരുത് കേട്ടോ.
ഇനിയിപ്പോ പെര മൊത്തം കഴുകേണ്ട വരില്ല. എടാ എടാ ആ ഹാട്ട് ആ ഹാട്ട് പൊട്ടിക്കല്ലടാ.
തിന്നടാ തിന്നടാ.
അത് പറഞ്ഞ ആ പട്ടി പേടിച്ചു പോയി.
നല്ല കൂടി തിന്നു.
തിന്നോ തിന്നോ.
ലാസ്റ്റ് ഞാൻ തരില്ല. തിന്നെ തിന്നെ തിന്നെ.
അവന് മതിയായി തിന്നടാന്ന് പറഞ്ഞ് പുറത്ത് പാട്ടീനൊന്ന് തീറ്റിച്ച് കൊല്ലാനുള്ള പരിപാടിയാണ്.
നീ കൈ കഴുകാ കൊച്ചാ പോയി.
അവന്റെ മൂക്ക് അവന്റെ
ഇപ്പൊ ഇപ്പൊ കട്ടില ഇപ്പൊ കട്ടില കയറ്റി വിടരുത് കേട്ടോ. അതെല്ലാം തുടച്ച് റെഡിയാക്കിയിട്ടേ കയറ്റി വിടാവുള്ളേ. അതോടെ തീറ്റിക്ക.
ഏ തിന്നോ, നീ കൂടി തിന്നടാ.
കൈ കഴുകാ പോയി. ഹോ. മതി മതി, പട്ടിയുടെ വായിക്കട തോണ്ടിക്കൊണ്ടിരിക്കും.
അങ്ങനെ
അമ്മേ, പ്ലീസ് അടി.
എടാ നേടാ, അവൻ ഓടി കട്ടിലെ പോയിരുന്ന്.
അമ്മ, ഒരു കുഞ്ഞു കഷ്ണം കേക്ക് പ്ലീസ്.
എടാ വേണ്ടടാ,
ഒരു അതിഥിയല്ലേ, വാ
ആർക്കാ?
എന്നൊരു കുഞ്ഞിത് കൊടുക്ക.
വാ.
ഓ അവിടുത്തെ കാക്കയ്ക്ക് തീറ്റ കൊടുക്കാൻ പോയേക്കുവാ.
ഓ കാക്ക. ആ ആ, കേക്ക്.
ആ
മതി മതി.
ഇതുകൊണ്ട്
വേണ്ട, കാക്കയുടെ വാ നക്കാൻ പോയി. പട്ടിനെ മാറ്റിവിട്.
മണത്ത് നോക്കാൻ പോണ നക്കൊന്നുമില്ല.
അതിനെ വെച്ചിട്ട്
ഓ ഒരു ഉമ്മയും കൊടുത്തോ? എന്റെ പൊന്നോ, ഒരു ഉമ്മ അങ്ങ് കൊടുത്ത് ചെന്നിട്ട് ഇവനൊന്നും ചെയ്യത്തില്ല.
എടി, എനിക്ക് കേക്ക് വേണമെന്ന് എടി.
ഇവ രണ്ട്
ഈ കാക്കക്കുഞ്ഞിന്റെ
ഇല്ല തീറ്റ വേണ്ട, ഞാൻ വയറ് അരച്ച് അതിന് ഫുഡ് കൊടുത്തതാ.
ഇനിയൊന്നും കൊടുക്കണ്ട.
നീ കൊണ്ട് വിട്ടാരാ, കടത്താ, ഉറങ്ങിക്കോട്ടെ.
ആ.
ആ നമ്മുടെ മൊബൈലിൽ ചാർജ് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും വാഗക്കാട്ടെ വീഡിയോ കാണിക്കാത്തത് കേട്ടോ. നമ്മൾ ലാലി ചേച്ചിയുടെ അടുത്ത് പോയി, പിന്നെ നമ്മൾ ടോംസൺ മഞ്ജു എന്നും പറഞ്ഞ് ജോജോ ചേട്ടൻ്റെ കൂടെയുള്ള ചേട്ടനും വൈഫും അവരുടെ വീട് മുകളിലുണ്ട്, അവരുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നാൻസ് കുട്ടനെ നല്ല ചൂട് ചക്ക വറുത്തത് അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവർ കഴിക്കാൻ തന്നു. അവിടുത്തെ ഒരു മോ ഇളയ മോൻ ആൻസൂട്ടനേക്കാളും ഇളയതാണ് കേട്ടോ. അഞ്ചാറ് ദിവസത്തെ ആൾ, പതിനാറാം തീയതി അവൻ്റെ ബർത്ത്ഡേ.
ഈ കാണിച്ചിട്ടേക്കണ ശകലം എടുത്തിട്ടോ.
അപ്പോൾ അവ ഇവർ ഇവൻ വാഗക്കാടാ ജീവിക്കുന്നതെങ്കിൽ ജോജോ ചേട്ടൻ പറയായിരുന്നു ഇവർ രണ്ടുപേരുമായിരുന്നു കൂട്ടുകാരായിട്ട് വളരേണ്ടിയിരുന്നതെന്ന്. അപ്പോൾ ഇവൻ വാഗക്കാടല്ല, ഇവൻ തൊടുപുഴക്കാരനായി മാറിയത് കൊണ്ട് കൂട്ടുകാരനെ ഇന്ന് മിണ്ടി. അല്ലടാ, അവൻ്റെ പേരെന്നാന്ന് ചോദിച്ചോ നീ?
ഉം. അനക്സ്.
അനക്സ്. അവൻ അനക്സ്, ഇവൻ്റെ പേര് ആൻസ്. അതായത് ഈ ടോംസൺ ചേട്ടനും ജോജോ ചേട്ടനും ഭയങ്കര കൂട്ടുകാരായിരുന്നു. അവർ ഒന്നിച്ച് വർക്ക് ചെയ്യുന്നവരും ഒന്നിച്ച് പഠിച്ചവരൊക്കെയാണ്. അപ്പം ഫ്രണ്ട്സിൻ്റെ മക്കളുടെ പേരും ചേരുന്നവർ അനക്സ് ആൻസ് അങ്ങനെയൊക്കെ. പിന്നെ വേറെ എന്താ വിശേഷം എന്ന് പറഞ്ഞാൽ, പിന്നെ വാഗക്കാട് നമ്മൾ കുറേ ചക്ക ഇട്ടുകൊണ്ട് വന്നിട്ടോ, അതെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാവേ. ചക്ക വലിച്ചടിക്കണമെന്നും വീടെടുക്കാൻ പറ്റില്ല, കാരണം എൻ്റെ മൊബൈലിനകത്ത് ചാർജ് ഇല്ലായിരുന്നു കൂട്ടുകാരെ, ചാർജ് ഇല്ലായിരുന്നു. നമ്മൾ നാല് ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. ദേ ഇത് രണ്ട് ചക്ക, പിന്നെ ഈ ചാക്കിനകത്ത് രണ്ട് ചക്ക ഇരിപ്പുണ്ട്, നാല് ചക്ക. പിന്നെ എന്താ വേറെ ഒരാളാ പറയാനുള്ളേ? ആ പിന്നെ നമ്മൾ ആ ഗിഫ്റ്റ് തന്നില്ലടാ, എടാ ഗിഫ്റ്റ് താടാ. ഇത് പിന്നെ എല്ലാവരും കണ്ടു കാണുമായിരിക്കുമല്ലോ നമ്മൾ വാങ്ങാൻ പോയപ്പോൾ. വാങ്ങിയ വീഡിയോ ഒക്കെ എടുത്തായിരുന്നോ? ആ എന്തരോ എന്തോ. അപ്പം അത് ആരിസ് കൂട്ടുന്ന റിമോട്ടിൻ്റെ ഒരു കാർ അത് അവന് വേണം എന്നോട് പറഞ്ഞു.
കാണിച്ചു തരാം, നിക്ക് നിക്ക്.
ആ പിന്നെ ദേ ഞാനിതൊന്ന് വെക്കട്ടെ.
റിമോട്ടിൻ്റെ കാറ്. നീ എനിക്ക് തന്നില്ലേ?
കാണിക്ക.
പന്ത്രണ്ട് വയസ്സായി, ആറ് കൊല്ലോടെ കഴിഞ്ഞാൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാം.
നമുക്ക് നോക്കാം. Happy wedding anniversary.
Thank you my dear son. ഒരു ഉമ്മ ഇരട്ടെ, ഇങ്ങ് വാ, എടാ ഇങ്ങ് വാടാ, ഇതെടുത്ത് കാണിക്കടാ. ആ എടോ അതൊന്തുവാടാ, എടുത്ത് കാണിക്ക. ആ റിമോട്ട് അവിടെ വെക്ക വെച്ചാൽ. ആൻസൂട്ടൻ എനിക്ക് വാങ്ങി തന്നതാണ് കേട്ടോ. ആൻസൂട്ടൻ്റെ കുടുക്കാ പൈസക്കൊക്കെ വാങ്ങിയതാ, ഞാൻ തന്നെ കൊടുത്ത പൈസ.
ഉടുക്കാ പൈസ.
ആൻസൂട്ടൻ എനിക്ക് വാങ്ങി തന്നാണ്. ഇത് ബ്ലൗസ് പീസാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നത്. അപ്പോൾ ബ്ലൗസിന് ഞാൻ ലൈനിങ് ഒക്കെ എടുത്തോണ്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് തയ്ച്ചിട്ട് ഇടാം. ഒറ്റ കളറാണ്, എനിക്ക് ഒറ്റ കളർ ഒരു സാരിയുണ്ട്, ഏകദേശം അതുപോലത്തെ തന്നെ ഒരു മോഡൽ സാരിയാണ് ഇത്. പച്ച കേട്ടോ, നല്ല പച്ച, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എനിക്ക് ഈ തവണ വെഡിങ് ആനിവേഴ്സറിക്ക് കിട്ടിയത് ഫുള്ള് പച്ചയാണല്ലോടാ, അല്ലേ? വാക്കാട്ടെ അമ്മ വാങ്ങിച്ചു തന്ന സാരിയും പച്ച അല്ലാടാ. അമ്മ നാല് സാരി തന്നു വിട്ടു. ഒരു സാരി പുതിയത് വാങ്ങി വെച്ചത്, പിന്നെ വേറൊരു സാരി പുതിയത് വാങ്ങിയത്, പക്ഷേ അമ്മ അത് ഉടുത്തതേ ഇല്ല, അത് ഫുള്ള് പട്ടാന്നും പറഞ്ഞ് ഉടുത്തതേ ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ വേറൊരു സാരി അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്നും പറഞ്ഞ് അതും ഉടുക്കാതെ വെച്ചിരുന്ന അതേപടി തന്നു വിട്ടു. പിന്നെ ഒരു സാരി അമ്മ ഉടുത്തൊരു സാരിയാണ് കേട്ടോ, ആ ഉടുത്ത സാരിയാ. പക്ഷേ അമ്മ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ സാരി ഉടുക്കാറുള്ളൂ, പിന്നെ അത് അമ്മ ഉടുക്കത്തില്ല, പുതിയത് വേറെ വാങ്ങത്തേ ഉള്ളൂ കേട്ടോ. ഭയങ്കര സാരിക്ക് ക്രേസ് ഉള്ളതാണ്, എന്നെ പോലെ തന്നെയാണ്. പക്ഷെ ഞാൻ വീണ്ടും വീണ്ടും ഒക്കെ ഉടുക്കും. അപ്പം അമ്മ രണ്ട് തവണ കണ്ട് ഉടുത്തു അങ്ങനെ ഒരു സാരി. അങ്ങനെ നാല് സാരി തന്നു വിട്ടു കേട്ടോ എനിക്ക് വാങ്ങിച്ചു തന്ന സാരി. അപ്പം ഇത് ആൻസൂട്ടിൻ്റെ സാരി പച്ച, അമ്മ വാങ്ങിച്ചു തന്ന സാരിയും പച്ച.
എല്ലാം പച്ച.
ആ എടുക്കടാ, അതിനേരം കാണിച്ചതാ. നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോയി കൂട്ടി തന്നെയാണ് ഇട്ടോണ്ട് പോന്നേ. എല്ലോ കുറേ സാരി ഉള്ളത് കൊണ്ട്. ഇവിടെ എടുത്തേടാ, അത് വിടർത്തിയില്ലായിരുന്നു. നീ അത് റിമോട്ട് വെച്ചേ, അവിടെ വെച്ചേ, ടിവിയുടെ മുമ്പിൽ കൊണ്ട് വെച്ചേ, അവിടെ വെച്ചാലാ. ഇതൊന്ന് വിടർത്തിക്കേ,
പിച്ച പിച്ച പച്ച റൂബി റൂബി ചപ്പ ചപ്പ പട്ടി റൂബി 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 റൂ
എടാ വിടർത്തടാ അനുസേ, അന്ന് ഫുള്ള് കാണാൻ വേണ്ടിയിട്ടൊന്ന് വിടർത്താൻ, എടാ വിടർത്താൻ.
Fuck you.
ഇതിനകത്ത് വേറൊരു കളറായിട്ടൊക്കെ തോന്നുന്നു.
നിന്റെ ബ്ലൗസ് പീസ്
ഇത് ബ്ലൗസ് പീസ് അല്ല, ഇത് മുന്താണിയാ. ഇങ്ങോട്ട് വിടർത്തിക്കേടാ. ഈ മൊബൈൽ ഇവിടെ ഇടയിൽ വെക്കാല്ലേ.
പീസ്.
അപ്പം ഞാൻ ഫോൺ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്, എന്താവും അത് അറിയത്തില്ലേ. അപ്പം അതേ കരിങ്കാളിയല്ലേ.
ഞാൻ
ആ ഇതിനകത്ത് ബ്ലൗസ് പീസ് ഉണ്ട് കേട്ടോ. അത്
ഉന്ന കാര്യം വീണ്ടും കണ്ണായ ചൂടി.
ആ ഫോൺ ചാടി പോയി തട്ടടാ, അങ്ങോട്ട് പോയി തട്ടല്ലേ.
ആ അവനിവിടെയല്ലേ നിൽക്കണ.
അറിയാതെ പോയി തട്ടിയാലോ?
ഇതേത് മുന്താണി കേട്ടോ.
ഇത് സാരി. ഇത് ഞാൻ ആ കണ്ണിന് കുത്തല്ലേടി.
ഇത് ബ്ലൗസ് പീസ് കാണിച്ച, ബ്ലൗസ് പീസ് കാണിച്ച വെച്ചേ. നീ തിരിച്ചാടാ വെച്ചേക്കുന്നേ.
കാര്യമില്ല, എങ്ങനെ വെച്ചാൽ എന്നടി.
ഇതുപോലത്തെ വേ ഇന്നാള് പോയപ്പോൾ അമ്മ തന്നിട്ട് ഇതുപോലത്തെ വാടാമുല്ല കളർ ഒരു സാരിയാ, സെയിം ഡിസൈനൊക്കെ ആയിട്ട്. പച്ച കളർ എനിക്കില്ലായിരുന്നു. നല്ലല്ലേ?
അത് നല്ല സാരി.
മാർക്കേ വിട്ടടാ.
ഇതും നല്ല സാരിയാണ്.
ഇത് ബ്ലൗസ് പീസാണ് കേട്ടോ സാരിയുടെ. എടാ മാറിക്കടാ ആൻസേ,
ഷൂ
ഇത് നല്ല ഉടുക്കാൻ.
ഉണ്ടായിരുന്നേ. ഇത് ബ്ലൗസ് പീസ്.
വണ്ടി ഓടിക്കാൻ പോവാന്ന്.
അപ്പൊ സാരി എല്ലാവർക്കും
ഇവിടെ നിൽക്ക്.
ഇനി വാക്കുള്ളത്.
ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക.
അവിടെ നിൽക്ക്. ഇവിടെ ഇവിടെ ചോക്കര്.
ഇതാണ് സാരി. എടാ ഇനി അടുത്തെടുത്തടാ, ഇത് വെച്ച് മടക്കി വെക്കാം. ഇത് പുതിയ സാരി.
അടുത്താണ് കരിമഞ്ഞ കളർ സാരി.
ഇതൊരു സാരിയാണ്. ഇത് അമ്മയ്ക്ക് ഭയങ്കര വെടിക്കെട്ട് കളറാന്നും പറഞ്ഞിട്ട് ഞാൻ അതുകൊണ്ട് ഞാൻ ഇത് അമ്മ ഉടുക്കാത്ത സാരിയാണ് കേട്ടോ.
മേടിക്കട്ടോ.
ഞാൻ പിന്നെ എന്തും ഉടുക്കുന്നതായതുകൊണ്ടും എനിക്ക് സാരി എന്ന് പറഞ്ഞ് കിട്ടിയാൽ ഞാൻ എന്തും ഉടുക്കുന്നതായതുകൊണ്ടും എല്ലാ എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും വില പോലും പറിച്ചിട്ടില്ല.
What? ഇതിന്റെ വില നോക്ക്.
അപ്പോൾ ദാ അമ്മയ്ക്ക് അമ്മ ഉടുക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കിയതാണ്. പക്ഷെ അമ്മയ്ക്കത് കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ, വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ അത് സെറ്റായില്ല. അതുകൊണ്ട് ഞാനതൊക്കെ സെറ്റാക്കി. മാറാ ഇങ്ങട് വാടാ, വിടറാ വിടറാ എടാ വിടറാ
സൂര്യ പോയി.
എടാ വിട്ടേ. ഞാൻ വാങ്ങിച്ചോണ്ട് പോയ സാരിയുടെ കളറില്ലേ, ആ സാരിയുടെ കളർ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
എന്നെ കാതൽ.
എടാ വിട്ടേടാ, എടാ ഒന്ന് മാറിക്കടാ, നോക്കട്ടെ.
അയ്യോ, ഞാനും ഒന്ന് ഉടുക്കട്ടെ.
അതെ ഇതിൻ്റെ അടിയിലേക്ക് ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ, എന്തൊക്കെ തൂങ്ങിയൊക്കെ കിടക്കുന്നുണ്ട്.
What is this?
ഇങ്ങോട്ട് പച്ചയാണ് കേട്ടോ.
ഞാൻ ഞാനൊന്ന് ഉടുക്കട്ടെ. നീ പച്ച, നീ പച്ച, ഞാൻ ചോപ്പ്.
എനിക്കിന്ന് ഫുൾ
ചോപ്പ ചോപ്പ.
ഇതൊരു സാരി. ഇങ്ങതാ കോളേജിൽ എടുത്തോണ്ട് പോവാ.
നിക്ക് നിക്ക്.
മാറ് മാറ്.
അയ്യോ
പിന്നെ ഒരു സാരി അമ്മ ഉടുക്കാൻ വേണ്ടി വാങ്ങിയതാണ്. പക്ഷേ അമ്മ ഉടുത്തില്ല. കാരണം ഇത് ഫുള്ള് പട്ട് പോലെ ഇരിക്കുക. നാളെ വാങ്ങി വീട്ടിൽ കൊണ്ടുവന്നപ്പോ നാണക്കേടായി പോയി.
പോയി. ഇത് sari with blouse, sari blouse blouse piece.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഞാൻ
ഇത് ബ്ലൗസ് പീസ് അല്ലടാ, ഇത് മുന്താണിയാ സാരിയുടെ.
ഇത് ബ്ലൗസ് പീസാ. ബ്ലൗസ് പീസ് അല്ലേ?
ഇതാ ഇത് ഫുള്ള് പട്ട് പോലെ ഇരിക്കുവാന്നും പറഞ്ഞിട്ട് അമ്മയ്ക്ക് അത് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് എന്നോട് ഉടുത്തോളാൻ പറഞ്ഞു. ഇതൊക്കെ ഉടുത്ത് കോളേജിൽ പഠിപ്പിക്കാൻ പോകാൻ പറ്റുമെന്ന് ചോദിച്ചു.
ഞാൻ നോക്ക, എന്നെ നോക്ക, എന്നെ നോക്ക.
അപ്പം ഞാൻ പറഞ്ഞു അതൊക്കെ നമുക്ക് പറ്റും അമ്മ.
ഞാൻ എങ്ങനെയുണ്ടെന്ന് നോക്ക. ഞാൻ ഞാൻ എങ്ങനെയുണ്ട്? എന്നെ പറ.
അങ്ങനെയല്ല, നമുക്ക് നമുക്ക് മോഡലാകാടാ.
ഞാൻ സെക്സി.
ഇതെന്താ കാണിക്കണേ? അങ്ങനെയല്ലടാ ശരിക്കും മോഡല് നിൽക്കുന്നത്.
രാജാ കോയാ
ഇതിപ്പോ ഷോൾ ഇട്ടോണ്ടായിപ്പോയി. അപ്പൊ ഓക്കെ സെറ്റായി.
ഇത് നിറച്ച് കുഴപ്പമുണ്ടല്ലേ?
ആ ഇത് അമ്മ ഉടുത്തിട്ടില്ല, വാങ്ങി ബ്ലൗസൊക്കെ തയ്പ്പിച്ച് വെച്ചു. ഇതിന്റെ വിത്ത് ബ്ലൗസൊക്കെ അമ്മ തയ്പ്പിച്ചോണ്ട് വന്നിട്ട് ഉടുക്കാൻ നോക്കിയപ്പോ മൊത്തം കിടന്ന് പോയിട്ട് തുടങ്ങ. അമ്മയ്ക്ക് അമ്മ പറയാ എന്നെ പോലെയുള്ളവർ ഇത് ഉടുത്താൽ ശരിയാവൂല, നിങ്ങളെ പോലെയുള്ള കൊച്ചു പിള്ളേരൊക്കെ ഉടുത്താലോ ഭംഗിയുള്ളൂ. അപ്പൊ ഞാൻ ഇതിന് എന്ത് ബ്ലൗസ് ഇടുമെന്ന് ഓർക്കണത്. ഈ കളർ എടുക്കേണ്ട വരില്ലേ. അങ്ങനെ ഇത് മൂന്നാമത്തെ സാരി. പിന്നെ ഒരു സാരി അമ്മ ഉടുത്തതാണ് കേട്ടോ. അമ്മ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ എങ്ങാണ്ട് ഉടുത്തതാ. പക്ഷേ രണ്ട് പ്രാവശ്യമൊക്കെ ഉടുക്കുള്ളൂ, പിന്നെ ഉടുക്കൂല, അത് ഭാഗത്തേ ഉള്ളൂ. ഇത് നമ്മൾ വാങ്ങിച്ചോണ്ട് പോയതിന്റെ ബില്ല.
ഈ സൈഡ് നീ
ഇതാ ഇതൊരു സാരി. ഇതിന്റെ കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടോ. ഇങ്ങനെ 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 ഇങ്ങനെ
ഞാൻ കൊടുക്കട്ടെ.
നല്ല കളറല്ലേ. എനിക്ക് ഈ സാരിയുടെ കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
എന്താ നോക്കുന്നേ? ഞാൻ
ഇതൊന്ന് കഴുകണം എന്ന് പറഞ്ഞു വിട്ടെ.
എന്റെ വെട്ടിക്കോട്ട, ഞാൻ വെട്ടിക്കോട്ട മൊത്തം.
അത് കഴുകിയിട്ട് നീ ഉടുത്താൽ മതി. അത് രണ്ട് മൂന്ന് ഉടുപ്പാണല്ലോ.
ടിങ് ടിങ് ടിടിടിങ് ടിടിടിങ്. അപ്പൊ ഇതാണ് നമ്മുടെ വെഡിങ് ഗിഫ്റ്റുകളൊക്കെ. മാറിക്കേ മാറിക്കേ. പിന്നെ ആൻസിന്റെ ഡ്രസ്സൊക്കെ എല്ലാരും കണ്ടില്ലേ? ആൻസിന്റെ ഡ്രസ്സ് എവിടെയാടാ? അവിടെ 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 വെച്ചിട്ടുണ്ട്. അതും കൂടെ കാണിച്ചിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ്. ഇപ്പൊ തന്നെ കുറേ നേരമായി നമ്മുടെ വീഡിയോ. മിക്കവാറും രണ്ടായിട്ടൊക്കെ പോസ്റ്റ് ചെയ്യേണ്ട വരും.
എന്നാ കൊച്ചിൻ്റെ ഉടുപ്പ്?
അത് നീ അവിടെ കാണിച്ചതാ. എടാ ചെല്ലടാ, സമയം ഇത്ര ആയടാ.
ഇത് എന്നാ ഇത്?
ഇവിടെ പിടിച്ചിങ്ങനെ കാണിക്കപ്പോ
എടാ ചെല്ലടാ, എടാ നിന്റെ ഉടുപ്പെടുത്തോണ്ട് വാടാവേ.
നീ അത് പോയി കാണിച്ചു കൊടുക്കും.
അതെന്നാ അത്? കേക്കൊക്കെയോ? കേക്ക്, ബ്രെഡ്,
മാങ്ങ
ആ മാങ്ങ, പിന്നെ തേങ്ങ. അതല്ലേ നിന്റെ ഉടുപ്പാ? ആ അതൊരു നൈറ്റിയാണ് കേട്ടാ.
ഇതാരക്കാ?
ഇതെനിക്ക്.
ആ ഇത് നല്ലതാണോ? പുതിയത് മേടിച്ചെന്നാ
ആ നല്ലതാണോ?
ഇതായേക്കാ. ഇതെനിക്ക്, ഇത് എനിക്കൊന്നേ.
നല്ലതല്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടതാ.
ഏ
നല്ല നല്ലതാ, പൂക്കളൊക്കെ നല്ല.
മാറിക്കേ. ഇത് അമ്മ വാങ്ങിയതാ.
ഉള ഞാൻ നിന്റെ
ഞാൻ ഇങ്ങനത്തെ നൈറ്റി ഇടാറില്ല പൊതുവെ.
ഇത് പുതിയതാണോ അവരിട്ടോണ്ടിരിക്കുന്നത്?
പുതിയത്
ഇത്
അതിന് ഇവൻ പെണ്ണാകാൻ പോവാ.
ഇത് വീഡിയോയാ.
നല്ലടാ.
ഷൂ. അവിടെ നോക്ക്, നീ എൻ്റെ പുറകെ കയറി പിടി ഇങ്ങനെ ചുക്ക് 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 ചുക്ക്.
എടാ സമയം പോടാ അച്ഛേ. എടാ നിന്റെ ഉടുപ്പെടുത്തോണ്ട് വാടാ.
ഊരിതാ.
കൈ ഊരിയെടുക്കാം.
എന്നാ തോട്ടി ഇറക്കിയില്ലല്ലോടി നീ ഇങ്ങനെ.
തോടല്ലടാ, അത് ആറാടാ ഇറക്കാം, മീനച്ചിലാറ്.
അവിടെ മീനുണ്ട്, ചാറുണ്ട്, അതായിരിക്കും.
മീന് ചാകാൻ കിടക്കുന്ന വെള്ളത്തിലാ.
ആൻസ് കുട്ടൻ്റെ ഉടുപ്പ്.
ഇത് നിനക്ക് ശരിയില്ലേ? ആ ശരിയില്ല.
ഈ ചെറുക്കൻ എന്നെ കാണിക്കണേ, ഇത് സമയം പോയടാ.
അതെ, പാന്റിന്റെ വണ്ണം നോക്കണ കഴുത്തല്ലേ ഇടി, കഴുത്തിന്റെ വണ്ണം നോക്കണ അഴലടി.
ആ ആ നീ പോടാ, നീ പോയി എടുത്തോണ്ട് വാ. അതേ ആൻസ് കുട്ടൻ്റെ ഉടുപ്പാണ് കേട്ടോ.
അയ്യോ,
ഇതാ ഇത്. പിന്നെ അടുത്തെടുത്തോണ്ടോ.
ഇത് വേറെ
ഇതൊക്കെ ആൻസ് കുട്ടൻ്റെ ഉടുപ്പുകളാണേ.
എനിക്ക് പാകം ഇതെനിക്ക് പാകാ, നിനക്ക് പാകാണ്.
അപ്പൊ ഇതൊക്കെ തന്നെ ചെയ്യണം.
നിക്ക് നിക്ക് നിക്ക്,
ആ ഇവിടെ സമയം പോവാടാ കൊച്ചേ.
ഇച്ചിരി സമയമല്ലേ.
എനിക്ക് ഈ സ്മൈലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ എല്ലാവരും ഹാ ആ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണം, സന്തോഷത്തോടു കൂടി ഇരിക്കണം.
വെള്ളം ഇടണം പോലെ
മനസ്സിലെ ടെൻഷനും വിഷമങ്ങളൊക്കെ മാറ്റി വെച്ചിരിക്കണം. പിന്നെ ഒരു കാര്യം, ലാലി ചേച്ചിയുടെ അടുത്ത് ചെന്നപ്പം ഞാൻ പി പി കൊച്ചിൻ്റെ കളറിൽ പോയില്ലേ, പി പി കൊച്ചിൻ്റെ അമ്മയെ ലാലി ചേച്ചി.
വെള്ളം
ലാലി ചേച്ചി പറയുമായിരുന്നു പണ്ട് ഇങ്ങനെ can P P കൊച്ചിന് ക്യാൻസർ ആയിരുന്നു കേട്ടോ, ബ്ലഡ് ക്യാൻസർ ആയിരുന്നു. അപ്പം ഇങ്ങനെ ക്യാൻസർ ഉള്ള രോഗികളെയൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കട വിഷമ. ലാലി ചേച്ചിയുടെ ഇപ്പോഴത്തെ പ്രാർത്ഥന ക്യാൻസറിനൊരു എങ്ങനെയെങ്കിലും ഒരു പ്രതിരോധ മരുന്ന്, ക്യാൻസറിനൊരു മരുന്ന് കണ്ടുപിടിക്കാൻ സാധിക്കണേന്ന ലാലി ചേച്ചിയുടെ ഇപ്പോഴത്തെ പ്രാർത്ഥന എന്ന് അത് മാത്രമേ ഉള്ളെന്ന് പറഞ്ഞു. പിന്നെ ജനിച്ചാൽ എന്താണെങ്കിലും നമ്മൾ ജനിച്ചാൽ ഒരിക്കലും മരിക്കണം, എന്താണെങ്കിലും അത് സംഭവിക്കും. കുറച്ച് പേര് നേരത്തെ മരിക്കും, കുറച്ച് പേര് ഇടയ്ക്ക് വെച്ച് പോകും, കുറച്ച് പേര് ജനിക്കുമ്പോഴേ മരിക്കും, കുറച്ച് പേര് പകുതി ഏജ് എത്തുമ്പോൾ, കുറച്ച് പേര് മുക്കാൽ ഏജ് എത്തുമ്പോൾ, കുറച്ച് പേര് അങ്ങ് ലൈഫ് ലോങ് പോയി വയസ്സൊക്കെ ചെന്ന് മരിക്കും. അത്രയൊക്കെ തന്നെയുള്ളൂ. എന്താണേലും ഈ സംഭവം ഉറപ്പാണ്. അപ്പം അങ്ങനെ ഞാനും ഇപ്പം ആശ്വസിക്കുന്നതെന്ന് ലാലി ചേച്ചി എന്നോട് പറയുമായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും ആകുന്ന നിമിഷത്തിൽ എല്ലാവരും പുഞ്ചിരിയോടുകൂടി സന്തോഷത്തോടു കൂടി പോവുക. അങ്ങനെ ലാലി ചേച്ചി പറഞ്ഞപ്പോൾ ഞാനും ചിന്തിക്കുമായിരുന്നു, നമ്മള് കുറേ പേര് വെട്ടിപ്പിടിക്കാനും വെട്ടി വീഴ്ത്താനും നേടാനും ഒക്കെ ആയിട്ടുള്ള നെട്ടോട്ടത്തിലെ ഓട്ടത്തില ഇതെല്ലാം ഓടി ഓടി എവിടെ ചെന്ന് നിൽക്കും. അടുത്ത തലമുറയ്ക്ക് വേണ്ടി ഉണ്ടാക്കി വെക്കാലോ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ അടുത്ത തലമുറ നമ്മളെ എത്രമാത്രം ഓർത്തിരിക്കും, നമുക്ക് വേണ്ടി അവരെത്രമാത്രം പ്രാർത്ഥിക്കും, നമ്മുടെ ആത്മാവിന് എത്രമാത്രം വേണ്ടി അവർ പ്രാർത്ഥിക്കും എന്നൊക്കെ പറയാൻ പറ്റില്ല. ജീവിച്ചിരിക്കുമ്പോൾ പോലും ആരും മൈൻഡാക്കാത്ത ഈ കാലത്ത് നമ്മൾ മരിച്ചു കഴിയുമ്പോൾ നമ്മളെ ഓർത്ത് ഇരിക്കുമോ, ഇവർ ഞങ്ങൾക്ക് വേണ്ടി അവരുണ്ടാക്കിയതാണല്ലോ അങ്ങനെയൊക്കെ ഓർക്കുമോ? അങ്ങനെയൊന്നുമില്ല. അപ്പം ആ ഒരു കാര്യത്തിലൊന്നും ആരും ആരെയും വേദനിപ്പിക്കാതിരിക്കുക, വെട്ടി വീഴ്ത്താതിരിക്കുക, വെട്ടിപ്പിടിക്കാതിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ആവുന്ന നിമിഷത്തിൽ അങ്ങ് മുന്നോട്ട് ഹാപ്പി ആയിട്ടൊക്കെ പോവുക, അത്രയേ ഉള്ളൂ. ഹാപ്പി ആൻഡ് ലവ്, ഇത് രണ്ടുമാണ് നമുക്ക് വേണ്ടത്.
Happy and love flower.
സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക, സ്നേഹിക്കുക, എല്ലാവരും സ്നേഹിക്കപ്പെടട്ടെ, എല്ലാവരും സന്തോഷിക്കുക, എല്ലാവരും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക, അത്രയൊക്കെ തന്നെയുള്ളൂ.
പൂവുകളെ
അപ്പം ഇന്നത്തെ വീഡിയോ ബർത്ത്ഡേ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയിപ്പം അടുത്ത ബർത്ത്ഡേ വരുവരേക്കും വാരസുകൂട്ടരുടെ ഹാപ്പി ബർത്ത്ഡേക്ക് ഇവിടെ ഒരു കുഞ്ഞു ബ്രേക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിൽക്ക്, എൻ്റെ കയ്യിൽ രണ്ടുപേരും പറ നിൽക്ക്, എനിക്ക് കാണിക്കുന്നുണ്ട്.
ലൈക്ക് ചെയ്യണം,
ലൈക്ക് ചെയ്യണം, അത് തന്നെ. ആ എനിക്ക് ഞാൻ ഭിത്തിയിലേക്ക് കാണിക്കുക, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം,
ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ഞെക്കണം.
സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഒന്നുകൂടെ സ്പീഡിൽ, ഒന്നുകൂടെ സ്പീഡിൽ, ആ ഒന്നുകൂടെ സ്പീഡിൽ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കമൻറ്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഞെക്കി പൊട്ടിക്കുക. അപ്പൊ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട്. പിന്നെ ഒരു കാര്യം, ആൻസൂറിന് ഒത്തിരി പേര് ബർത്ത്ഡേ വിഷ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരുപാട് ഉമ്മ.
എല്ലാവർക്കും ഉമ്മ, ചക്കര ഉമ്മ.
പിന്നെ ആൻസൂട്ടിന്റെ ബർത്ത്ഡേ ഫസ്റ്റ് ബർത്ത്ഡേ ഗിഫ്റ്റ് ആൻസൂട്ടിന് അങ്ങ് അമേരിക്കയിലുള്ള അമ്മ വാങ്ങിക്കൊടുത്ത സൈക്കിളായിരുന്നു. പിന്നെ ആൻസൂട്ടിന് കുവൈറ്റിൽ നിന്നും സന്ധ്യ അജീഷ് ഉടുപ്പുകളൊക്കെ അതിൽ നിന്നും വാങ്ങിയതാണ് ഈ ഉടുപ്പൊക്കെ. കുറേ ഉടുപ്പൊക്കെ ഞാൻ വാങ്ങിച്ചു കൊടുത്തു, ആ പാൻറ്റും ഒക്കെ അതെ.
ഈ പാൻറ്റു പാൻറ്റു.
പിന്നെ ബർത്ത്ഡേ ഗിഫ്റ്റ് ഒരുപാട് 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 ബർത്ത്ഡേ ഗിഫ്റ്റുകളൊക്കെ ആൻസൂട്ടിന് അങ്ങനെ എങ്ങനെ എങ്ങനെ ഇങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ആൻസൂട്ടിന് കിട്ടാനിരിക്കണം.
അപ്പൊ എനിക്ക്
പിന്നെ ആൻസൂട്ടിന് വേണ്ടി വിഷ് ചെയ്ത എല്ലാവർക്കും, പ്രാർത്ഥിച്ച എല്ലാവർക്കും Bindu'Zz DreamZz ഫാമിലിയിലെ എല്ലാ മെമ്പേഴ്സിനും ചക്കര ഉമ്മയുണ്ട്.
എല്ലാവർക്കും ഉമ്മ, ചക്കര ഉമ്മ, എല്ലാവർക്കും ഉമ്മയുണ്ട്.
ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾ വീഡിയോ ഇടാതെ ഇരുന്നിട്ട് പോലും വീഡിയോ എവിടെ വീഡിയോ എവിടെ എന്ന് ചോദിച്ച് ഇൻസ്റ്റയിലൊക്കെ വന്ന് ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്ന ഒരുപാട് കട്ട സുഹൃത്തുക്കള്, കട്ട സഹോദരങ്ങൾ നമുക്കുണ്ടായിരുന്നു. അവരോടൊക്കെ ഒരുപാട് താങ്ക്ഫുൾ ആണ് ഞങ്ങൾ, ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഞാൻ പഠിപ്പിച്ച സ്റ്റുഡൻസ്, അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാർ, റിലേറ്റീവ്സ്, അങ്ങനെ ഒരുപാട് പേര്, എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ആൻസൂട്ടിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചതിൽ, ബർത്ത്ഡേ വിഷൊക്കെ അറിയിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും പുതിയ പുതുപുത്ത വീഡിയോയൊക്കെ ആയിട്ട് വീണ്ടും വരും വരേക്കും.
നിൽക്കുന്ന എല്ലാവർക്കും.
This is signing off, Bindu and Ans.
This is signing off, Bindu and Ann. Bye. നിന്റെ സ്മൈലി സ്മൈലി സ്മൈലി.